പ്രധാനമന്ത്രി ദുരിതാശ്വാസ ഫണ്ട് വിനിയോഗത്തിന്റെ വിവരങ്ങൾ പുറത്തുവിടാൻ സാധിക്കില്ലെന്ന വിവരാവകാശ മറുപടിയായി കേന്ദ്ര സർക്കാർ. കൊച്ചിയിൽ നിന്നും വിവരാവകാശ പ്രവർത്തകൻ രാജു വാഴക്കാല ഓൺലൈനായി സമർപ്പിച്ച അപേക്ഷയിലാണ് ദുരിതാശ്വാസ ഫണ്ട് വിവരാവകാശ നിയമത്തിന്റെ പരിധിയിൽ വരില്ലെന്ന മറുപടി ലഭിച്ചിരിക്കുന്നത്. Kerala vision news exclusive.
ദുരിതാശ്വാസ ഫണ്ടുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിനെതിരെ വിമർശനങ്ങൾ ശക്തമാകുന്ന സാഹചര്യത്തിലാണ് കേന്ദ്ര സർക്കാരിന്റെ മറുപടിയും പുറത്തുവരുന്നത്. വിശദമായ വിവരങ്ങൾ വിവരാവകാശ നിയമപ്രകാരം നൽകാൻ സാധിക്കില്ലെന്നും അത്യാവശ്യ കാര്യങ്ങൾ പ്രധാനമന്ത്രിയുടെ വെബ്സൈറ്റിൽ ലഭ്യമാകുമെന്നുമുള്ള ഒറ്റവരി മറുപടിയാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഇക്കാര്യത്തിൽ നൽകിയിരിക്കുന്നത്.
വിവരാവകാശ നിയമത്തിന് ചില വകുപ്പുകളുണ്ട്, ചില കാര്യങ്ങൾ പുറത്ത് പറയാൻ പാടില്ല. അത് പക്ഷേ അതും ഇതുമായിട്ട് ഒരു ബന്ധമില്ലാത്തത് തന്നെയാണ് കാണുന്നത്. ഇതെന്ന് പറഞ്ഞാൽ പബ്ലിക് ഫണ്ട് ചെലവഴിക്കുന്നത് അത് ഇന്ത്യയിലെ ജനങ്ങൾ നൽകുന്ന ഒരു പൊതു ഫണ്ടാണ് പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വരുന്നതും. അത് സംസ്ഥാനങ്ങൾക്കാണെങ്കിലും ജനങ്ങൾക്കാണെങ്കിലും റിലീഫുമായി ബന്ധപ്പെട്ട് ഫണ്ട് വിതരണം ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ കണക്ക് സാധാരണയായിട്ട് ഒരു ഇന്ത്യൻ പൗരൻ നിലയിൽ ആർക്കും അറിയാനുള്ള അവകാശമുണ്ട്. ആ അറിയാനുള്ള അവകാശ നിയമപ്രകാരമുള്ള അപേക്ഷയ്ക്ക് തന്നെയാണത് മറുപടി തരാൻ കഴിയില്ല എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് ഈ ഫണ്ട് ചെലവഴിക്കുന്നതിൽ സുതാര്യതയില്ല എന്ന് വേണം കരുതാൻ.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആരംഭിച്ച PMKS fund സർക്കാർ ഫണ്ടല്ലെന്ന് കേന്ദ്രം നേരത്തെ കോടതിയിൽ പറഞ്ഞിരുന്നു. പൊതുപണമല്ലാത്തതിനാൽ വിവരാവകാശത്തിന് കീഴിൽ വരില്ലെന്നും ഡൽഹി ഹൈക്കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ വാദിച്ചിരുന്നു. PMKS fund സർക്കാരിന്റെ അധീനതയിലാണെന്ന് ചൂണ്ടിക്കാട്ടി ഡൽഹി ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജിയിലാണ് കേന്ദ്രത്തിന്റെ സത്യവാങ്മൂലം. ഇതിനു പിന്നാലെയാണ് ദുരിതാശ്വാസ നിധിയെ സംബന്ധിച്ച വിവരങ്ങളും നൽകില്ല എന്ന് കേന്ദ്രം വാശിപിടിക്കുന്നത്. ഇതോടെ കേന്ദ്രത്തിന്റെ ഫണ്ട് വിനിയോഗം സംശയത്തിന്റെ നിഴലിലാവുകയാണ്. Kerala vision news, Kochi.